ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാണം ശിവശംഭോ എന്ന വിഷയം. ഈ പടിയാറും എന്ന് പറയുന്നത് നമ്മളുടെ ആറ് ചക്രങ്ങളെയാണ്. അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് ആ മോക്ഷത്തിലേക്ക് നീ വരണം. അല്ലാതെ മറ്റൊരു ലോകത്ത് ഒരു പടിയാറൊന്നുമില്ല. ഈ ഭൂമി തന്നെയാണ് പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഈ ഭൂമി തന്നെയാണ് സ്വർഗവും നരകവും. ആ ആറ് ചക്രങ്ങളെ മൂലാധാരം തുടങ്ങി സഹസ്രാരപത്മം വരുന്ന ആറ് ചക്രങ്ങളെ നീ യുദ്ധം ചെയ്തുകൊണ്ട് തരണം ചെയ്തുകൊണ്ട് നീയും ശിവനും സഹസ്രാരപത്മം ഒന്നാണെന്നുള്ള സങ്കല്പത്തിലേക്ക് നിന്റെ മനസ്സിനെ പാകപ്പെടുത്താനാണ് ഭഗവാൻ പറയുന്നത്. ഈ പടി ആറും എന്ന് പറയുന്ന ആ ഓരോ ചക്രങ്ങളെയും ശുദ്ധീകരിക്കണം. നമ്മൾ ദിവസവും കുളിക്കുന്ന പോലെ നമ്മളുടെ ചക്രങ്ങളെയും ശുദ്ധി ചെയ്യണം. ഇപ്പോൾ ഭാഗവതത്തിലൊക്കെ വ്യക്തമായിട്ട് പറയും, ഭഗവാൻ ശ്രീകൃഷ്ണൻ സന്ധ്യയായി ഇനി അഗ്നിഹോത്രം ചെയ്യണം അല്ലെങ്കിൽ നിത്യകർമ്മം ചെയ്യണം എന്നൊക്കെയുള്ള വാക്യങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്രയും ഭഗവാനായിട്ട് കൂടി ഇവിടെ അഗ്നിഹോത്രങ്ങൾ ചെയ്തു, നിത്യകർമ്മങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ അതിന്റെ പ്രസക്തി നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും. ഇന്ന് നമ്മുടെ സനാതന സാരഥികൾ ഒരാളും ഒരു വിളക്ക് പോലും നേരത്തിന് വയ്ക്കാൻ തയ്യാറുള്ളവരല്ല. നമ്മൾ എന്തു ത്യാഗം ചെയ്യുമ്പോഴാണ് ആ ചൈതന്യം, വിശ്വ ചൈതന്യം നമ്മളെ തേടി വരിക.
നമ്മുടെ മക്കളെ അതേപോലെ നമ്മൾ ശുശ്രൂഷിച്ചു കൊണ്ട് നടക്കുമ്പോഴാണ് അവർ വലുതാകുമ്പോൾ നമ്മൾക്കത് തിരിച്ചു തരുന്നത്. ദേവനും അതുപോലെ തന്നെ നമ്മൾ അവരെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം നമ്മൾക്ക് അവർ തിരിച്ചു തരും. എല്ലാ മക്കളും തുല്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ സ്നേഹിക്കുമ്പോൾ ആ പ്രത്യേകിച്ചുള്ള സ്നേഹം അവർ നമ്മൾക്ക് തിരിച്ചു തരും. നീ എന്നെ ഏതു രീതിയിൽ ദർശിക്കുന്നുവോ ആ രീതിയിൽ ഞാൻ നിനക്ക് ദർശനം തരുമെന്ന് ഭഗവാൻ പറയുന്ന പോലെ കംസൻ വലിയ ഭക്തനാണെന്ന് പറയുക. അപ്പോൾ മഹാലക്ഷ്മി പറയാണ്, അവതാരകാലത്ത് നിങ്ങളെ കൊല്ലാൻ വേണ്ടി ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ കംസൻ നടക്കണേ. അപ്പോൾ ഭഗവാൻ ഭാര്യയോട് പറയാണ്, അവൻ സദാ എന്നെ കൊല്ലണം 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് നടക്കണേ, അതുകൊണ്ട് അവന് മരണമായി ഞാൻ ദർശനം കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് നിർമ്മലമാക്കിക്കൊണ്ട് ആ ഭഗവാനെ വിളിച്ചാൽ ആ നിർമ്മലമായ സ്നേഹം നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ഇപ്പോൾ ജീവിതമാകുന്ന നൗക ആ സാഗരത്തിൻ്റെ അപ്പുറത്തേക്ക് എത്താൻ എന്താണോ നിങ്ങൾക്ക് ആവശ്യം, അതെല്ലാം ഭഗവാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും. കടം കയറി മുടിഞ്ഞ ആൾക്കാർക്കൊക്കെ കടം പെരുകാണ്, ധനം വരുന്നില്ല എന്നുള്ളതിൻ്റെയൊക്കെ ഒരു പരിഹാരം കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ്. നമ്മൾക്കൊരാൾക്കൊരു ആഭിചാരദോഷം ഇപ്പോൾ കർമ്മത്തിലൂടെ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ്റെ ചക്രങ്ങളെ ബന്ധിക്കലാണ് ചെയ്യുന്നത്. ആ ചക്രത്തിനെ ബന്ധിക്കുമ്പോൾ അവന് ഈശ്വരൻ്റെ ജ്ഞാനങ്ങൾ വരാതെയാവും, അവൻ അമ്പലത്തിൽ പോകാൻ തോന്നില്ല, അല്ലെങ്കിൽ നേരത്തെ എണീക്കാൻ പറ്റില്ല. ആ ചക്രത്തിനെ, ആ ആറ് ചക്രങ്ങളെ പ്യൂരിഫൈ ചെയ്യുന്ന ഒരു ക്രിയയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ആ ക്രിയ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ധനപരമായ ബന്ധനങ്ങളൊക്കെ തീരും. ആ സഹസ്രാര പത്മത്തിൽ മൂലാധാരത്തിൽ നിന്ന് സഹസ്രാര പത്മത്തിലേക്കുള്ള ആ ആറ് ചക്രങ്ങളെ ശുദ്ധീകരിക്കുന്ന ക്രിയയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ ആറ് ചക്രങ്ങളെ ഒരു കുണ്ടലിനി യോഗയോ അല്ലെങ്കിൽ ഒരു യോഗ സിസ്റ്റങ്ങളൊന്നും ചെയ്യാതെ തന്നെ ഏതൊരു വ്യക്തിക്കും, സ്ത്രീക്കും പുരുഷനും ആയിക്കോട്ടെ, ഏതൊരവസ്ഥയിലായാലും കുഴപ്പമില്ല. അതായത് സ്ത്രീകൾ പിരീഡായാലും ചെയ്യാം, അതൊന്നും വിഷയമില്ല. മത്സ്യമാംസാദികൾ കഴിച്ചുകൊണ്ട് ഈ ക്രിയ ചെയ്യാൻ പറ്റുമോ? ഒന്നും ഒരു തടസ്സമേ അല്ല. ഇതൊരു സിദ്ധ സൂത്രമാണ്.
സിദ്ധന്മാരുടെ അതിരഹസ്യമായിട്ടുള്ള ഈ സൂത്രം നിങ്ങൾ 6 ദിവസം പരീക്ഷിച്ചു നോക്കൂ. 7-ാമത്തെ ദിവസം നിങ്ങൾക്ക് സാമ്പത്തിക ബന്ധനമാണ് നിങ്ങളെ ചെയ്തു വെച്ചിരുന്നെങ്കിൽ ആ ബന്ധനം വിട്ട് നിങ്ങൾക്ക് ധനം വരാൻ തുടങ്ങും. നിങ്ങളുടെ തൊഴിലിനെയാണ് ബന്ധിച്ചു വച്ചിരിക്കുന്നുവെങ്കിൽ ആജ്ഞാവിശുദ്ധി, മണിപൂരകം എന്നൊക്കെ പറയുന്ന ചക്രങ്ങളിലെ ഏതായിക്കോട്ടെ, ആരെന്ത് ക്രിയകൾ ചെയ്താലും ഈ ഒരൊറ്റ ക്രിയയിലൂടെ ഈ 6 ചക്രങ്ങളെയും വിടിയിക്കാൻ പറ്റുന്ന ഒരു ക്രിയയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വിവാഹ സംബന്ധമായ കാര്യങ്ങൾ, വിവാഹം കഴിയാതിരിക്കുക, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടും ഐക്യങ്ങൾ വരാതെ വരിക, അല്ലെങ്കിൽ ഒരു തൊഴിൽ അപേക്ഷിച്ചിട്ട് അതിന് നമ്മളെ വിളിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഒറ്റ പ്രതിവിധിയാണ് ഇന്നത്തെ ഈ എപ്പിസോഡ്. അപ്പോൾ ചിലർ ചോദിക്കും, പിന്നെന്തിനാ പരിഹാരം ഹോമങ്ങളൊക്കെ എന്ന് പറയും. ഇത് പരിഹാരത്തിനും ചെയ്യാൻ പൈസയില്ലാത്ത ആൾക്കാരായാലും എന്തായാലും ഈ ഒരൊറ്റ ക്രിയ നിത്യം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ അന്നാന്നത്തെ അഴുക്കുകൾ, അതായത് നമ്മുടെ ഓരോ ചക്രങ്ങളിലുമുള്ള അഴുക്കുകൾ നമ്മൾ തന്നെ അന്നാന്ന് അന്നാന്ന് ശുദ്ധിയാക്കുന്ന ഒരു ക്രിയയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ വിശേഷപ്പെട്ട ഒരു ക്രിയയാണ്. ഗുരുക്കന്മാർ അതിരഹസ്യമായി ശിഷ്യന്മാർക്ക് മാത്രം പകർന്നു കൊടുക്കുന്ന, അതും ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞ് പറഞ്ഞു കൊടുക്കുന്ന ക്രിയ നിങ്ങൾക്ക് ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ട് പറഞ്ഞു തരികയാണ്. കാരണം ഈ അറിവുകൾ എന്നാലെ നശിക്കാതെ നമ്മുടെ സനാതന സാരഥികൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ഭാരതം വിശ്വോത്തര ലോകമായി വളരാൻ നമ്മൾ ഓരോരുത്തരും കഠിന പ്രയത്നം ചെയ്യേണ്ടതുണ്ട്. നമ്മളുടെ കുടുംബം വലുതാവുന്ന പോലെ നമ്മുടെ രാഷ്ട്രവും വലുതാവണം. ആ അഖണ്ഡ ഭാരതത്തിൻ്റെ ഒരു സ്വപ്നം കാണാൻ നമ്മൾ തുടങ്ങണം. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ആചാര്യനായി തീരണം. നിത്യം കുളിച്ച് നിത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് സാത്വിക മനോഭാവത്തിൽ മനഃശുദ്ധിയോടുകൂടി ജീവിക്കുക. നമ്മളെ മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമ്മളുടെ സത്യം നമ്മളോടൊപ്പം എന്നും ഉണ്ടാകണം.
ഇനി ചെയ്യേണ്ടുന്നത്തെ ക്രിയ ഞാൻ പറഞ്ഞു തരാം. ഇത് നമ്മൾ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം നിശ്ചലമായി കിടക്കണം. അതായത് തലയിണൊക്കെ മാറ്റി വെക്കണം. പായയിലായിക്കോട്ടെ കിടക്കയിലായിക്കോട്ടെ എവിടെയായാലും, കിടക്കയിലാണെങ്കിലും തലയണ മാറ്റി വയ്ക്കുക, പായയിലാണെങ്കിലും തലയണ മാറ്റി വെച്ച് ആ കിടക്കുന്ന മാത്രയിൽ രണ്ട് കൈയും നമ്മുടെ ശരീരത്തിനോട് ഒട്ടിപ്പിടിച്ച് നിന്നുകൊണ്ട് പൂർണ്ണ ഓർമ്മ വന്നതിന് ശേഷമാണ് ചെയ്യേണ്ടത്. അതായത് എഴുന്നേറ്റ വശം അപ്പം തന്നെയല്ല ചെയ്യേണ്ടത്. ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഒന്ന് നിർമ്മലമാകുമ്പോൾ ഈ കൈ രണ്ടും ശരീരത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒരാളോടും ഒരു അസൂയ കുശുമ്പ് ഒന്നും ധരിക്കാതെ ഭഗവാനെ മാത്രം, അതായത് സൂര്യഭഗവാനെ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം ഈ ക്രിയ ചെയ്യേണ്ടത്. അതായത് നിശ്ചലമായി കണ്ണടച്ചുകൊണ്ട് കിടന്ന് അതിശക്തമായിട്ടുള്ള സൂര്യഭഗവാന്റെ സ്വർണ്ണകിരണങ്ങൾ, സൂര്യൻ 3 മണിക്ക് ഉദിക്കുമെന്നാണ് നമുക്കറിയാം. നമ്മളുടെ കേരളത്തിലേക്കൊക്കെ ആ സൂര്യപ്രഭ വരുന്നത് 6 മണിയോടുകൂടിയാണ്. അപ്പോൾ 6 മണിക്ക് ഉള്ളിലെങ്കിലും എഴുന്നേൽക്കണം. 3 മണിക്ക് ഉള്ളിലും 6 മണിക്കുള്ളിലുമാണ് ഈ ക്രിയ ചെയ്യേണ്ടത്. ആ ശേഷം ഭഗവാന്റെ സൂര്യഭഗവാൻ, നമുക്കറിയാം സൂര്യനെ ഭഗവാനായിട്ട് കണക്കാക്കുന്ന, സൂര്യനില്ലെങ്കിൽ ഒരു ജീവജാലങ്ങളും ഈ ഭൂമിയിലില്ല. ആ സൂര്യന്റെ അതിസ്വർണവർണമായിട്ടുള്ള കിരണങ്ങൾ നമ്മളുടെ ശിരസിലൂടെ കടന്ന് ശിരസ് മുഴുവൻ സ്വർണവർണമായി, അത് കഴിഞ്ഞാൽ നെഞ്ചിന്റെ ഭാഗത്ത് വന്നു, നെഞ്ചിന്റെ ഭാഗം പൂർണ്ണമായും സ്വർണവർണമായി, ഒരു നാഡീ ഞരമ്പുകളും ഒന്നുമില്ല, മജ്ജമാംസം ഒന്നു തന്നെയില്ല, പൂർണ്ണമായി സ്വർണ്ണ കളറിൽ ആ ഭഗവാന്റെ ആ തേജസ് നമ്മുടെ ശിരസിലൂടെ നെഞ്ചിൽ പ്രവാഹിച്ച് അതിനുശേഷം വയറ്റിലേക്ക് ഇറങ്ങി വന്നു. അതിനുശേഷം വ്യജനഭാഗത്ത് ഇറങ്ങി, അതിന് ശേഷം തുടകളിൽ ഇറങ്ങി, അതിനുശേഷം കണങ്കാല്, പാദം. ഈ പാദത്തിലൂടെ ഫുൾ ബോഡി നമ്മൾ സ്വർണവർണമായി കാവി കളറിൽ കിടക്കുന്നതായി ഭാവിക്കണം. ഓരോ ചക്രങ്ങളും നമ്മുടെ മൂലാധാരത്തിലൂടെ, മണിപൂരകത്തിലൂടെ, ആജ്ഞയിലൂടെ, വിശുദ്ധിയിലൂടെ ഒക്കെ കടന്നു പോകുന്നതായി ചക്രങ്ങൾ കണക്കാക്കണം. സഹസ്രാര പത്മത്തിലൂടെ ദർശിച്ച് നമ്മുടെ ശിരസിൽ ഈ രണ്ട് കണ്ണുകൾക്കും ഇടയിലൊരു ചക്രമുണ്ട്, അതിലൂടെ കടന്നുപോയി. ശേഷം കഴുത്തിലൊരു ചക്രമുണ്ട്, നെഞ്ചിലുണ്ട്, പൊക്കിളിന് മുകളിലുണ്ട്, പൊക്കിളിന് താഴെയുണ്ട്, മൂലാധാരത്തിലുണ്ട്. ഇങ്ങനെ ആ ചക്രങ്ങളിലൂടെയെല്ലാം ഈ സൂര്യവർണ്ണങ്ങൾ പോകുന്നതായി ഭാവിക്കണം. ഫുൾ ബോഡി സ്വർണ്ണ കളറായി ഇങ്ങനെ കിടക്കുന്നു. ആ സമയത്ത് ഓരോ രശ്മികളും ഉള്ളിലേക്ക് പ്രവഹിക്കുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ, നമ്മുടെ ചക്രങ്ങളിലെ, മജ്ജയിലെ, മാംസത്തിലെ ആരെന്ത് ആഭിചാരദോഷങ്ങൾ ചെയ്തതാണെങ്കിലും, കണ്ണേറ് ദൃഷ്ടിദോഷങ്ങളാണെങ്കിലും, ധനബന്ധനം ചെയ്തതാണെങ്കിലും, കർമ്മബന്ധനം ചെയ്തതാണെങ്കിലും എൻ്റെ പാദത്തിലൂടെ കറുത്ത വർണ്ണത്തിൽ ഭൂമിയിലേക്ക് ലയിക്കുന്നതായി മനസ്സുകൊണ്ട് ധരിക്കണം. മനസ്സുകൊണ്ട് അങ്ങനെ കുറച്ചു നേരം ധരിച്ച് വീണ്ടും നമ്മൾ ശ്വാസം വിടുക. ശ്വാസം വലിക്കുമ്പോഴാണ് ഈ കിരണങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നതായി ഭാവിക്കേണ്ടത്. അതിനുശേഷം ശ്വാസം വിടുമ്പോൾ കാലിലൂടെ കറുത്ത നിറത്തിൽ വീണ്ടും ആ ദോഷങ്ങൾ വരുന്നതായി ഭാവിക്കുക. അപ്പോൾ ഈ സ്വർണ്ണവർണ്ണങ്ങൾ പോയി നമ്മുടെ ബോഡി ഒരു കറുത്ത വർണ്ണത്തിൽ കിടക്കുന്നതായി ഭാവിക്കണം. വീണ്ടും നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ സഹസ്രാര പത്മത്തിലൂടെ സൂര്യകിരണങ്ങൾ വരുന്നതായി ധരിക്കണം. അങ്ങനെ പാദം വരെ, പാദത്തിലൂടെ കറുത്ത വർണ്ണത്തിൽ നെഗറ്റീവ് എനർജികൾ പോകുന്നതായി ഭാവിക്കണം. വീണ്ടും ശ്വാസം വിടുമ്പോൾ കാലിലൂടെ ആ പഴയ ദോഷങ്ങൾ വീണ്ടും വരുന്നതായി ഭാവിക്കണം. ഇത്തരത്തിൽ 3 തവണ ഭാവിക്കണം. ആദ്യത്തെ തവണ വളരെ കറുത്ത കളറിലായിരിക്കും ഈ ദോഷങ്ങൾ വീണ്ടും കയറുന്നതായി ഭാവിക്കേണ്ടത്. രണ്ടാമത്തെ പ്രാവശ്യം അത് ഒരു ഏഷ് കളറായി കുറഞ്ഞതായി നമ്മൾ മനസ്സുകൊണ്ട് ഭാവിക്കണം. മൂന്നാമത്തെ പ്രാവശ്യം ഒരു ചാരക്കളറ് നേരിയൊരു പുകയുടെ കളറിലായി വീണ്ടും ശരീരത്തിലേക്ക് നിറയുന്നതായി ഭാവിക്കണം. ഇങ്ങനെ 3 പ്രാവശ്യം കഴിഞ്ഞാൽ വീണ്ടും ശ്വാസം വലിക്കണം. ശ്വാസം വലിക്കുമ്പോൾ സൂര്യകിരണങ്ങൾ സ്വർണവർണ്ണത്തിൽ നമ്മുടെ ബോഡി ഫുൾ ആയി നമ്മുടെ പാദത്തിലൂടെ ഈ ചാരക്കളറിലുള്ള നെഗറ്റീവ് എനർജികൾ പോകുന്നതായി ഭാവിക്കണം. പിന്നെ നമ്മൾ ശ്വാസം വിടുമ്പോൾ വരുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് വീണ്ടും സ്വർണ്ണവർണ്ണങ്ങൾക്ക് കയറുന്നതായിട്ടാണ് ഭാവിക്കേണ്ടത്. 3 പ്രാവശ്യം മാത്രമാണ് ഇത്തരത്തിലുള്ള നിറങ്ങൾ വരുന്നത് ഭാവിക്കാവൂ. അത് കഴിഞ്ഞാൽ കാലിലൂടെ ശ്വാസം വിടുമ്പോൾ കയറുന്നത് സ്വർണ്ണവർണ്ണങ്ങളാണ് തന്നെയാണ് വീണ്ടും വരുന്നതായി ഭാവിക്കണം. വീണ്ടും ശ്വാസം വലിക്കുക. ആ ശ്വാസം വിടുമ്പോൾ കാലിലൂടെ വന്നിട്ടുള്ള ആ സ്വർണ്ണവർണ്ണങ്ങൾ ശിരസിലൂടെ സൂര്യഭഗവാനിലേക്ക് ലയിക്കുന്നതായി ഭാവിക്കണം. പിന്നെ നാലാമത് ശ്വാസം വലിക്കുമ്പോൾ ഇത്തരത്തിൽ സ്വർണ്ണവർണ്ണ കിരണങ്ങൾ നമ്മുടെ ശരീരം മുഴുവൻ ശുദ്ധിയാക്കുന്നു, നമ്മുടെ എല്ലാ ചക്രങ്ങളും ശുദ്ധിയാക്കുന്നു എന്ന സങ്കല്പത്തിൽ നിറയ്ക്കണം. വീണ്ടും ശ്വാസം വിടുമ്പോൾ പാദത്തിലൂടെ സ്വർണ്ണവർണ്ണങ്ങൾ കയറുന്നതായി ഭാവിക്കണം. ഇങ്ങനെ 7 തവണ നിങ്ങൾ ചെയ്യണം. ആദ്യത്തെ 3 തവണ മാത്രം ശ്വാസം വിടുമ്പോൾ ഈ ഏഷ് കളറും കറുത്ത കളറും ചാര കളറിലൊക്കെ ധരിക്കാവൂ. ഇങ്ങനെ ഒരു 7 തവണ ചെയ്ത് കുറച്ചു നേരം കൂടെ നമ്മൾ മൗനമായി കിടക്കുക. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിൽ വിദ്വേഷങ്ങളോ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തകളോ വരാൻ പാടില്ല. ഞാൻ എന്നെ തന്നെ ഭഗവാന് സമർപ്പിക്കുന്നു എന്ന സങ്കല്പത്തിലായിരിക്കണം അത് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് നമ്മുടെ എഴുന്നേറ്റിരുന്നു കൊണ്ട് നമ്മുടെ ഗുരുകാരണം നമുക്ക് മുൻപേ മരിച്ചുപോയ പിതൃക്കളെ മനസ്സാ സ്മരിക്കുക. അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മ, നമ്മുടെ തലയ്ക്ക് മുകളിൽ ജനിച്ചിട്ടുള്ള മൂത്ത ആൾക്കാരെയൊക്കെ നന്നായിട്ട് മനസ്സിൽ അത് നമ്മുടെ പൂർവികരായി സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. അതിനുശേഷമാണ് നമ്മുടെ ഉപാസനാമൂർത്തിയെ പ്രാർത്ഥിക്കേണ്ടത്. ഉപാസനാമൂർത്തിക്ക് പ്രാർത്ഥിക്കുമ്പോൾ 8 മന്ത്രം വാങ്ങിച്ചവരാണെങ്കിൽ 8 മന്ത്രം ജപിക്കണം. അതിനുശേഷമാണ് ഭൂമിയെ തൊട്ട് വന്ദിച്ച് നമ്മൾ എഴുന്നേൽക്കേണ്ടത്. ആ ഭൂമി ദേവിയെ മനസ്സാൽ നമ്മൾ സ്മരിച്ചുകൊണ്ട് ആദ്യം വലത് കൈ തൊട്ട് നമസ്കരിച്ചിട്ട് പിന്നെ വലത് കാല് പാദത്തിൽ തൊട്ട് എഴുന്നേൽക്കണം.
ഇങ്ങനെ വിഷ്ണുപത്നി നമസ്തുഭ്യം എന്നുള്ളൊരു മന്ത്രമൊക്കെ ഉണ്ട്. അതിന് മന്ത്രമൊന്നും ഇവിടെ ഞാൻ പറയുന്നില്ല. ആദ്യ ക്രിയ എന്ന രീതിയിൽ ഇതുപോലെ തുടങ്ങാം. പിന്നെ നിങ്ങൾ എന്താണ് അങ്ങനെ ഭൂമി തൊട്ട് വന്നിക്കുന്ന മന്ത്രങ്ങളൊക്കെ നിങ്ങൾ അന്വേഷിക്കണം. ഒരു നിഘണ്ടുവിൽ നമ്മൾ ഒരു അക്ഷരം, ഒരു വേർഡ് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒരുപാട് വേർഡുകൾ നമുക്ക് കൂടെ പഠിക്കാൻ പറ്റും. എന്ന പോലെ നിങ്ങൾ ഇതിലൂടെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ പിന്നത്തെ സ്റ്റെപ്പ് ഓരോ മന്ത്രങ്ങളെ പറ്റി ചിന്തിക്കണം, ഉപാസനകളെ കുറിച്ച് ചിന്തിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ആചാര്യനായി നിങ്ങൾക്ക് സ്വസ്ഥത സമാധാനമായി ജീവിക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം നമ്മൾ വൈകുന്നേരം കിടന്നു. വൈകുന്നേരം കിടക്കുമ്പോൾ ഇനി കിടക്കാം എന്നുള്ള സങ്കല്പത്തിലാണെങ്കിൽ ഇതുപോലെ നിശ്ചലമായി കിടക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൂര്യൻ്റെ എന്നുള്ളൊരു മാറ്റം മാത്രമാണ് അവിടെ. ചന്ദ്രൻ്റെ അമ്മയെ സങ്കല്പിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. ചന്ദ്രൻ്റെ കിരണങ്ങൾ നല്ല ശുക്ര വെള്ള കളറിൽ നമ്മുടെ ബോഡി നിറയ്ക്കുന്നതായി ഭാവിക്കണം. ഇങ്ങനെ 6 തവണ നേരത്തെ പോലെ തന്നെ 3 തവണ മാത്രം കറുപ്പ് കളറും ചാര കളറൊക്കെ ആയിട്ട് ധരിക്കുക. പിന്നെ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ വെള്ള കളറിലാണ് നമ്മളുടെ വെള്ളത്തിൻ്റെ അതേ കളറ്, നീല പോലുള്ള കളറിൽ മനസ്സിൽ ധരിച്ച് നമ്മളുടെ എല്ലാ ദോഷങ്ങളും, ഇന്ന് ദിവസം നമ്മൾ കേട്ടിട്ടുള്ള എല്ലാ ദോഷങ്ങളും ആ ഭൂമിയിലേക്ക്, അമ്മയിലേക്ക് കൊടുത്ത് സുഖനിദ്ര തരണേന്ന് പ്രാർത്ഥിച്ചു കൊണ്ടുറങ്ങാം. സുഖമായ നിദ്ര നിങ്ങൾക്ക് ലഭിക്കും. ഈ ക്രിയ നിങ്ങൾ വൈകുന്നേരം 6 തവണ ചെയ്യുക. കുട്ടികളില്ലാത്തവർ ഈ ക്രിയ ചെയ്താൽ വൈദ്യനാകുന്ന ചന്ദ്രൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് വന്ന് നിങ്ങൾക്ക് സന്താനങ്ങളുണ്ടാവും. എല്ലാ ശത്രുദോഷങ്ങളും ആരെന്ത് ചെയ്താലും നിങ്ങൾക്ക് ഏൽക്കില്ല. അഥവാ നമ്മൾക്ക് ഏറ്റിട്ടുള്ള ദോഷങ്ങളാണെങ്കിൽ അതെല്ലാം നിഷ്പ്രഭമായി പോകും. ഒരു ദോഷങ്ങളും ഏൽക്കാതെ നമ്മളെ ഭഗവാൻ കാത്തുരക്ഷിക്കും. അത് സിദ്ധസൂത്രമാണ്. നീ തന്നെയാണ് ഈശ്വരൻ. അതിന് നീ അറിവ് സമ്പാദിച്ച് ആ ക്രിയ നീ തന്നെ ചെയ്യണം. അല്ലാതെ ഭഗവാൻ ഭാഗവതത്തിൽ പറയും, ഞാൻ നിന്നെ വഴി കാണിച്ചു തരും, നീയാണ് യുദ്ധം ചെയ്യേണ്ടത്, നീ എന്നെ സദാ വിളിച്ചുകൊണ്ട് കാര്യമില്ല. ജീവിതം പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ നീ അവിടെ യുദ്ധം ചെയ്യണം.
ആ കാമക്രോധ മോഹലോഭങ്ങളാകുന്ന ആ കുതിരയുടെ കടിഞ്ഞാൾ നീ എന്നെ ഏൽപ്പിക്കുക, ഞാൻ നിനക്ക് സത്യമായ വഴികൾ പറഞ്ഞു തരും. നീ ജീവിതമാകുന്ന ഓരോ പ്രതിബന്ധങ്ങളെ അസ്ത്രത്താൽ മാറ്റണം. ഇന്ന് ജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയി വഴിപാട് കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇതാണ് അതിന്റെ സൂത്രം. അമ്പലത്തിൽ പോയി പൈസ കൊടുക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഈ രീതിയിൽ നിങ്ങളുടെ ജീവിതങ്ങൾ മാറ്റിയാൽ നിങ്ങൾക്ക് 6 ദിവസമാവുമ്പോഴേക്കും നിങ്ങൾക്ക് പൈസ വന്നിരിക്കും. നിങ്ങളുടെ കടങ്ങളുടെ ബന്ധനം തീർന്നിരിക്കും. നിങ്ങളുടെ തൊഴിലിന്റെ ബന്ധനം തീർന്നിരിക്കും. PSC എഴുതി കാത്തിരിക്കുന്ന ആൾക്കാർക്ക് ജോലി കിട്ടും. സ്ഥിരമായി നിങ്ങൾ ഇതൊരു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറിമറിയും. എന്റെ ഗുരുക്കന്മാരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഈ കൊച്ചു കൊച്ചു അറിവുകൾ വലുതാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്കും അത് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയന്റെ ഈ ചാനൽ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. എല്ലാവരെയും കുടുംബ പരദേവത അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.